ഈ അടുത്ത കാലത്തായി നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ നടനാണ് ദിലീപ്. എന്നാൽ തന്റെ മൂത്ത മകൾ മീനാക്ഷി എല്ലാ പ്രശ്നങ്ങളിലും തരാറുള്ള പിന്തുണയെയും ധൈര്യത്തെയും കുറിച്ച് ഒരിക്കൽ താരം വെളിപ്പെടുത്തിയിരുന്നു. അധികം സംസാരിക്കാത്ത ഒരു പാവം കുട്ടിയാണ് മകൾ എന്നും ദിലീപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇളയ മകൾ മഹാലക്ഷ്മി അത്യാവശ്യം കുറുമ്പുള്ള കൂട്ടത്തിലാണ് എന്നാണ് താരം പറയുന്നത്. ഒരുപാട് സംസാരിക്കുന്ന, ഇടയ്ക്കൊക്കെ ദേഷ്യം വരാറുള്ള കുട്ടിയാണ് ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകൾ. മുൻപൊരിക്കൽ കൗമുദി മൂവീസ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ദിലീപ് ഇളയ മകൾ മഹാലക്ഷ്മിയെക്കുറിച്ച് ചില രസകരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. സിനിമയെക്കുറിച്ച് അധികമൊന്നും അറിയാറായിട്ടില്ലെങ്കിലും താനൊരു നടനാണെന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് താരം പറഞ്ഞത്. മൂത്ത മകൾ മീനാക്ഷിയും ഭാര്യ കാവ്യമാധവനും മഹാലക്ഷ്മിയുമൊക്കെ ഇപ്പോൾ ചെന്നൈയിലാണ് താമസമെന്നും മക്കളുടെ വിദ്യാഭ്യാസം നടത്തുന്നത് അവിടെയാണെന്നും ദിലീപ് പറഞ്ഞിരുന്നു. മഹാലക്ഷ്മി ഒരു കാന്താരിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നൈറ്റ് ഷൂട്ടുള്ളതുകൊണ്ട് വൈകിയാണ് എഴുന്നേറ്റത്. അപ്പോൾ അവൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. ആളിപ്പോൾ യു കെ ജിയിൽ ആണ്. അച്ഛൻ ഫോൺ എടുക്കാതെയായപ്പോൾ പിണങ്ങിയ താരപുത്രി അമ്മ കാവ്യ മാധവന് ഒരു കർശന നിർദ്ദേശം കൊടുത്തിട്ടാണ് അന്ന് സ്കൂളിൽ പോയത്. ഞാൻ പിന്നെ എഴുന്നേറ്റ് ഫോൺ നോക്കുമ്പോൾ അവളുടെ ഒരു വോയിസ് നോട്ട് വന്ന് കിടപ്പുണ്ട്. അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചു, അച്ഛനെ ഞാൻ ഇന്നും വിളിച്ചു, ഫോൺ എടുത്തില്ല, ഞാൻ പോവാ എന്ന്. അത് അയച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് കാവ്യയോട് അവൾ പറഞ്ഞത്രേ, അച്ഛൻ ഇനി നമ്മളെ വിളിക്കും, പക്ഷെ നമ്മൾ എടുക്കരുത്, അത്രയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ഒരു ചിരിയോടെ ദിലീപ് ഇത് ഓർത്തു പറയുന്നു. കൗമുദി മൂവീസിന്റെ അഭിമുഖത്തിന് അന്ന് ദിലീപ് എത്തിയത് ഷൂട്ടിങ്ങിനിടയിൽ പരിക്കേറ്റ് കയ്യിൽ ബാൻഡേജുമിട്ടായിരുന്നു. തന്റെ കൈ കണ്ടപ്പോൾ മഹാലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണവും നടൻ ഓർത്തെടുത്തു. ഈ പരിക്ക് അവൾ നേരിട്ട് കണ്ടിരുന്നു. അവൾ പഠിക്കുന്നത് ചെന്നൈയിലാണ്. ഇപ്പോൾ അവരൊക്കെ ചെന്നൈയിലാണുള്ളത്. ഞാൻ മാത്രമേ നാട്ടിലുള്ളൂ. അത് ഷൂട്ടിങ്ങിന് വേണ്ടിയാണ്. പക്ഷെ അങ്ങോട്ട് പോകുന്നതിന് മുൻപ് എന്റെ കൈ അവൾ കണ്ടിരുന്നു. ഇത് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛന് കയ്യിൽ ഉവ്വാവ് വന്നതാണെന്ന്. അപ്പോൾ അവൾക്ക് വിഷമമായി. പിന്നെ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും ഞാൻ പോയില്ല, ദിലീപ് പറഞ്ഞു. ചെന്നൈയിലേക്ക് താമസം മാറിയതുകൊണ്ട് മാധ്യമങ്ങളുടെ കണ്ണിൽ നിന്ന് മുഴുവനായും മാറി നിൽക്കുകയാണ് കാവ്യമാധവനും മഹാലക്ഷ്മിയും ഇപ്പോൾ. പക്ഷേ ദിലീപിന്റെ മകൾ മീനാക്ഷിയുടെയും കാവ്യയുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇടയ്ക്കൊക്കെ താരപുത്രി പ്രത്യക്ഷപ്പെടാറുണ്ട്.